ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എഫേസസ് ആറ് പതിനൊന്നിൽ തിരുവചനം പഠിപ്പിക്കുന്നു, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. വീണ്ടും എഫേസസ് നാല് ഇരുപത്തേഴിൽ പഠിപ്പിക്കുന്നു, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. അതെ, മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പതിൽ പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോവുകയില്ല. സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ മുപ്പത്താറാം വർഷം, മുപ്പത്താറാം വാർഷികം ഓഗസ്റ്റ് മാസം ആണല്ലോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് പടിവാതിൽ നിൽക്കുമ്പോൾ ഈ ജൂലൈ മാസം കൂടുതൽ പ്രാർത്ഥനയിലൂടെ പിടിച്ചു നിൽക്കാനും ഒരുങ്ങാനും ഇന്ന് സഭയും സമൂഹവും കുടുംബങ്ങളും രാജ്യങ്ങളുമെല്ലാം വളരെയധികം പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥനയാകുന്ന ആയുധം കൂടെ ഇല്ല എങ്കിൽ സാത്താൻ ഇതാ തകർത്ത് തരിപ്പണമാക്കി കളയും. ഇന്നുവരെ കേട്ടിട്ടില്ലാത്ത സംഭവങ്ങളും അപകടങ്ങളും ദുരന്തങ്ങളും ജീവിത രീതികളും മാറ്റങ്ങളും കാലാവസ്ഥയിലും ജീവിതാവസ്ഥകളിൽ പോലും ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ പ്രാർത്ഥനയാകുന്ന ആയുധം, സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. ഇതാ ഒരു പോലീസുകാരൻ ഒറ്റക്ക് ഒരു കള്ളനെ നേരിട്ടാൽ, ഭീകരനെ നേരിട്ടാൽ അത് ചിലപ്പോൾ വിജയിച്ചെന്ന് വരത്തില്ല. പക്ഷേ ഒരു കൂട്ടം പോലീസുകാരോ ഒരു സൈന്യം തന്നെയാണെങ്കിലോ അത് വലിയ വിജയമായിരിക്കും. നമുക്കറിയാം, അടുത്ത കാലത്ത് നമ്മുടെ രാജ്യം ഭീകരരുടെ മേൽ വിജയം നേടിയതും കീഴ്പ്പെടുത്തിയതും ശത്രുക്കൾ ഭയന്നോടിയതുമെല്ലാം. ഇതുപോലെ കൂട്ടായ്മ എന്തിനാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പ് പ്രേയർ ഗ്രൂപ്പിൽ പോയി പ്രാർത്ഥിക്കണ എന്തിനാണ്? സാത്താൻ ചിലപ്പോൾ ചോദിക്കും, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ചോദിക്കും, വേറെ പലരും ചോദിക്കും, വീട്ടിൽ ഇരുന്നാൽ പോരെ എന്ന്. നമ്മൾ രോഗം വന്നാൽ വീട്ടിലിരിക്കുകയാണോ? അത്യാവശ്യം അറിയാവുന്ന മേടിച്ച് കഴിക്കും, അല്ലെങ്കിൽ ക്ലിനിക്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോവും, അല്ലെങ്കിൽ ക്ലിനിക്കിൽ പോവും. അതുകൊണ്ട് നിന്നില്ലെങ്കിൽ വലിയ ഹോസ്പിറ്റലിലേക്കും മെഡിക്കൽ കോളേജിലേക്കും എല്ലാം പോകും. അതുപോലെ തന്നെ തിരുസഭയാകുന്ന ഈ സംവിധാനത്തിൽ ദൈവം വിശ്വസിപ്രിയം പഠിപ്പിക്കുന്നുണ്ട്. തിരുസഭ നമ്മുടെ മാതാവാകുമ്പോഴാണ് ദൈവം നമ്മുടെ പിതാവാകുന്നത്. അതുകൊണ്ട് ദൈവവചനത്തിലും വിവിധ ധ്യാനങ്ങളിലും സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയിലൂടെ പല ധ്യാനങ്ങളിലും ധ്യാന സെൻ്ററുകളിലും കൂട്ടായ്മയിലും എല്ലാം പങ്കെടുത്ത് കിട്ടിയ ആ നിലനിൽപ്പ്, കൂട്ടായ്മയിലൂടെ കിട്ടിയ ദൈവവചനങ്ങൾ. I M എസിൽ ധ്യാനത്തിൽ വിട്ടവരുണ്ട്, പോട്ടയിൽ വിട്ടവരുണ്ട്, അട്ടപ്പാടി വിട്ടവരുണ്ട്, ചിറ്റൂർ വിട്ട് ധ്യാനം കൂട്ടിയവരുണ്ട്, താബോറിൽ ധ്യാനം കൂടിയവരുണ്ട്. എന്നാൽ അവരിൽ പലരും വീണുപോയതും നിലനിൽപ്പില്ലാത്തതും അല്ലെങ്കിൽ അഹങ്കാരത്തിൽ അധംപതിച്ചു പോയതിൻ്റെ എനിക്കാരുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ വിട്ടുപോയ പിശാചേരണത്തിനെയും കൂടി കൂട്ടിക്കൊണ്ട്, ഇതിൻ്റെ എല്ലാം കാരണം കൂട്ടായ്മയാവുന്ന ആ കുടുംബത്തിൽ നിന്ന് സാത്താൻ അവരെ എന്ന് അവർക്കത് അധിക പറ്റായി തോന്നുന്നു. അതുപോലെ വിശുദ്ധ കുർബാന ഓൺലൈനാക്കി, പിന്നെ അതുമില്ല. അപ്പോൾ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരുണ്ട്, കൂട്ടായ്മയിൽ മുടങ്ങാതെ പങ്കെടുത്തിരുന്നവരുണ്ട്. പിന്നെ അത് ചിലർ സ്വയമേ ഒരു മാസമാക്കി, പിന്നെ വർഷത്തിലൊന്നാക്കി, പിന്നെ അതുമില്ല. ആ ഇങ്ങനെ ഇരുന്നാലും മതി. അതുകൊണ്ട് ഇതെല്ലാം മാറ്റം വരുത്തി നമുക്ക് ഒരുമിച്ച് കൂടാൻ ഈ ജൂലൈ മാസം, അതായത് ശനിയാഴ്ച ആ, പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച ഒരു മണി മുതൽ നാല് മണി വരെ പാലാരിവട്ടം വൈ എം സി എയിൽ നടക്കുന്ന ശക്തീകരണ തിരുരക്താഭിഷേക ധ്യാനം സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ എല്ലാ രണ്ടാം ശനിയാഴ്ചയും എല്ലാ നാലാം ശനിയാഴ്ചയും മെഡിക്കൽ സെൻറ്റർ ആശുപത്രി, പാലാരിവട്ടം ബൈപ്പാസിലെ മെഡിക്കൽ സെൻറ്റർ ആശുപത്രിക്ക് പാലാരിവട്ടം പാലത്തിന്റെ തൊട്ടടുത്താണ്. എതിർവശം മെഡിക്കൽ സെൻറ്റർ ആശുപത്രി എതിർവശം വൈ എം സി എ ഉണ്ട്, Young Men's Christians Association. Y M C എയുടെ ഹാളിലാണ് നടക്കുന്നത്. അതോടൊപ്പം ഞാൻ വിവിധ ധ്യാന സെൻറ്ററുകളിൽ, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചുള്ള ധ്യാനത്തിന് ക്ലാസ് കൊടുത്തു. അടുത്ത ദിവസം ചാത്യാത്ത് പള്ളിയുടെ വചനാലയത്തിൽ ഇരുപത്തിരണ്ടാം തീയതി ശുശ്രൂഷ രാവിലെ ഒൻപത് മുതൽ രണ്ട് മണി വരെയുണ്ട്. അങ്ങനെ തമ്പുരാൻ ഒരുക്കുന്നതനുസരിച്ച് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കിയിരുന്നു. തമ്പുരാൻ വിളിക്കുന്നതും ഒരുക്കുന്നതും അനുസരിച്ച് പല ധ്യാന കേന്ദ്രങ്ങളിലും ശുശ്രൂഷകളിലും അതുപോലെ യൂട്യൂബിലൂടെ നമ്മുടെ ശുശ്രൂഷ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അനേകായിരങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും വചനം കേട്ടും ഷെയർ ചെയ്തു. അങ്ങനെ വചനത്തിൽ വളരാൻ, പ്രാർത്ഥിക്കാൻ കൂട്ടായ്മയിലെ ഒരവസരം. ഇത് മറ്റുള്ളവരോടും പ- വരിക, നീട്ടിക്കൊണ്ടു പോകാതെ, മടി പിടിച്ചിരിക്കാതെ ദൈവ പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഈ രണ്ടാം ശനിയാഴ്ചത്തെ പന്ത്രണ്ടാം തീയതിയിലെ ജൂലൈയിലെ പന്ത്രണ്ടാം തീയതിയും മാസത്തിലെ നാലാമത്തെ ശനിയാഴ്ച, അതുപോലെ എല്ലാ മാസവും രണ്ടാം ശനി നാലാം ശനിയാഴ്ച ശുശ്രൂഷയിൽ കടന്നു വന്ന് വചനത്താൽ നിറഞ്ഞ് ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ നേടാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ഹൃദയം വഴി എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. അമ്മേൻ. ഏവർക്കും യേശുനാമത്തിൽ സ്വാഗതം. പ്രൈസ്.